മഴ പെയ്താൽ തോടായി മാറുകയാണ് ഇരിട്ടി താലൂക്ക് ആശുപത്രി റോഡ്. പയഞ്ചേരി മുക്കിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡാണ് തോടായി മാറിയത്. ഇരിട്ടി നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള റോഡിന്റെ അവസ്ഥയാണിത്. ഒരൊറ്റ മഴ പെയ്താൽ റോഡ് പിന്നെ തോടായി മാറും. ഇരിട്ടി നഗരസഭയുടെ അധീനതയിലുള്ള റോഡാണിത്. ഇരിട്ടി പയഞ്ചേരി മുക്കിൽ നിന്നും ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എളുപ്പത്തിൽ പോകാൻ കഴിയുന്ന റോഡ്. ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും മറ്റ് കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും സഞ്ചരിക്കുന്നത് ഇതുവഴിയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എല്ലാ മഴക്കാലത്തും റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. റോഡിൽ ഓവുചാലില്ലാത്തതാണ് ഇത്തരത്തിൽ റോഡിലൂടെ വെള്ളമൊഴുകാൻ കാരണമാകുന്നത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നതാകട്ടെ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിലേക്കാണ്.
മഴ പെയ്യുന്ന സമയത്ത് ഇത് ഒന്നാമത് മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്, താലൂക്ക് ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്. അതുപോലെ തന്നെ പിന്നെ ഹൈസ്കൂൾ റോഡുമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നിരവധി വാഹനങ്ങളും ആൾക്കാരും ആംബുലൻസ് അടക്കം നിരവധി ആൾക്കാർ പോകുന്ന സ്ഥലമാണ്. ഇത്രയുള്ള പ്രായോഗികമായിട്ട് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഇത് മെയിൻ റോഡിലേക്ക് എത്തിയാൽ അവിടെ നിന്നും പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ട്രാഫിക് ബ്ലോക്കാകുന്ന പിന്നെ സിഗ്നൽ ബോർഡിലെ സ്ഥലമാണ്, സിഗ്നൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതേ സമയത്ത് അവിടെ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അന്നേരം ആ ബ്ലോക്കിൻ്റെ സമയത്ത് ഈ വെള്ളം കൂടി പോകുമ്പോൾ ജനങ്ങൾക്ക് കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതും നിരവധി ആക്സിഡന്റ് ആകാനുള്ള എല്ലാം സാധ്യതകൾ ഇഷ്ടംപോലെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്ത് ഓവുചാലില്ല. ഇപ്പോൾ ഈ കാണുന്നത് തന്നെ നമ്മൾ രണ്ട് ഭാഗത്തും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കൂടിയാണ് വെള്ളം പോകുന്നത്. ഈ രണ്ട് ഭാഗത്തും ഓവുചാലുണ്ടെങ്കിൽ റോഡ് നന്നായിട്ടുണ്ടാവും, ബാക്കി യാത്രക്കാർക്കും സുഖമായിട്ട് പോകാം, ട്രാഫിക് ബ്ലോക്ക് ആവില്ല. അവിടെ ട്രാഫിക് ബ്ലോക്കിൻ്റെ സ്ഥലത്ത് തന്നെ ആൾക്കാർ മാറിയിരിക്കും. പലപ്പോഴും പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ പല സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുമെങ്കിലും ഭരണകർത്താക്കൾ സ്വീകരിക്കുന്ന അനങ്ങാപ്പാറ നയത്തിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News bureau, Iritty.